നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ദല്ലാൽ നന്ദകുമാർ ഉയർത്തിയ കൊടുങ്കാറ്റിൽപ്പെട്ട് ഇടതുമുന്നണി ആടിയുലഞ്ഞപ്പോൾ അവസാനം CPM ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. എന്നിരുന്നാലും ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ പ്രമുഖ ഘടകകക്ഷിയാണ് CPI. CPIയിൽ ഈ വിഷയത്തിൽ CPIയുടെ നിലപാടെന്താണ്? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ദല്ലാൾ ഉയർത്തിയ വിവാദം CPMനെ ഒരു ഊരാക്കുടുക്കിലാക്കി. അവസാനം EPയെ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പിന്നെ രക്ഷിച്ച് EP നിരപരാധിയാണ്, ഇതെല്ലാം ഒരു ശത്രുക്കളുടെ അപഹാരങ്ങളാണെന്ന് വരുത്തി തീർത്തു. പക്ഷെ അപ്പോഴും ഈ തുടക്കത്തിൽ CPI പറഞ്ഞൊരു നിലപാടുണ്ട്, ഇത് ശരിയല്ലെന്നും അങ്ങനെ ഈ LDF മുന്നണി LDFൻ്റെ കൺവീനറായിട്ടിരുന്നു കൊണ്ട് BJPയിലേക്ക് പോകാൻ നടത്തിയ നീക്കം ശരിയല്ലെന്നും ഞങ്ങളിതിനെതിരെ പ്രതികരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് CPI എന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളത്? CPI പറയുന്നതിന് എന്തെങ്കിലും ഗൗരവം CPM കൊടുക്കാറുണ്ടോ?
CPI ഒരു കാലത്ത് ഇടതുമുന്നണിയിലെ ഒരു തിരുത്തൽ ശക്തിയായിരുന്നു. അത് CK Chandrappan, Veliyam Bhargavan ഇവരുടെയൊക്കെ കാലത്തോടുകൂടി ആ ഒരു തിരുത്തൽ ശക്തി എന്നുള്ള ഒരു മേധാവിത്വം അവസാനിച്ചു എന്ന് തന്നെ പറയാം.
Veliyam
അതിനുശേഷം വന്ന കാനൻ രാജേന്ദ്രൻ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ അനുസരിച്ച് പോകുന്ന രീതിയിലായിരുന്നു.
അല്ല, ഇതിനകത്ത് വെളിയവും ചന്ദ്രപ്പനും അതിൻ്റെ പാരമ്പര്യത്തിലെത്തി ഈ ഈ തിരുത്തലിൻ്റെ
എങ്കിലും അദ്ദേഹത്തിന്റെ ചില പാരമ്യത്തിലെത്തി. കാരണം CPM വരച്ച വരയിൽ നിർത്തിയ ചരിത്രം പോലും ഉണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വെളിയം ഭാർഗവന്റെ ഒരു പത്രസമ്മേളനം, അത് ചരിത്രത്തിൽ ലിപികളിൽ രേഖപ്പെടുത്തിയ ഒരു പത്രസമ്മേളനമായിരുന്നു.
2009 വെളിയം
വേണ്ടി വന്നാൽ ഞങ്ങൾ മുന്നണി പോലും വിട്ടുപോകുമെന്ന് അത്രയ്ക്ക് കടുത്തൊരു തീരുമാനം പറയാൻ. അതിനുശേഷം MN സ്മാരകത്തിരുന്നുണ്ട്.
MN സ്മാരകത്തിരുന്നു.
അത് വെളിയം ഭാർഗവൻ, അത് CPM അന്ന് ശരിക്കും പറഞ്ഞാൽ CPIയുടെ ആ തീരുമാനത്തിന് മുന്നിൽ മുട്ടുകുത്തിയ ഒരു സംഭവമാണ്.
അപ്പുറത്ത് പിണറായി വിജയൻ പിന്നെ AK centre ഇരുന്നു. അതെ,
പക്ഷേ അത് കഴിഞ്ഞതോടുകൂടി, അവരുടെ കാലം കഴിഞ്ഞതോടുകൂടി CPIയുടെ ഒരു തിരിച്ചിറക്കം എന്ന് തന്നെ പറയാം. കാരണം അത് പിന്നെ ഒരുമാതിരി പിന്നെ ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിലേക്ക് മാറി.
വെളിയത്തിന്റെ കാലം കഴിഞ്ഞപ്പോഴത്തേന് പോയി ഇതിലേക്ക് മാറി.
കാരണം
അല്ല, കാനം തുടക്കത്തിൽ ഒരു പ്രതീക്ഷ നൽകിയെങ്കിലും ആ ഒന്നാം പിണറായി സർക്കാരിന്റെ മദ്യം തൊട്ട് കാനവും നിശബ്ദനായി.
അതെ അതെ കാനം നിശബ്ദനായി. കാരണം കാനത്തിന് വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉണ്ടായിരുന്നു
അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. എങ്കിലും കാനം CPM-നുമായിട്ട് ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ പോകുന്ന ഒരു രീതിയായിരുന്നു പല നിലപാടുകളിലും അദ്ദേഹം സ്വീകരിച്ചു വന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബിനോയ് വിശ്വം വന്നപ്പോൾ, അദ്ദേഹം വന്നപ്പോൾ ഈ പാർട്ടിക്ക് ആ കാനത്തിൽ നിന്ന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഒരു ശക്തമായ നിലപാടുണ്ടാകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയതും പ്രതീക്ഷിച്ചതും.
കരുതി. പക്ഷെ അത് കാനത്തിന്റെ പിറകിൽ നിൽക്കുന്ന അവസ്ഥയാണ്
പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാനത്തിനേക്കാൾ വളരെ മോശമായ ഒരു അവസ്ഥയാണ്. CPIയുടെ ഒരു പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ്.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായ EP വിഷയമായിട്ട് ബന്ധപ്പെട്ട് EP Jayarajan BJPയിൽ പോകാനായിട്ട് ചർച്ച നടത്തുകയും അദ്ദേഹം ഏതാണ്ട് പോകാൻ തീരുമാനിച്ചിരുന്നു എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെയും ദല്ലാൾ നന്ദകുമാറിന്റെയും വെളിപ്പെടുത്തലുകൾ.
അതെ, അല്ലല്ല, ഈ ശത്രുക്കൾ പറയുന്നതല്ലല്ലോ, പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ഉന്നതരും ദല്ലാളും ഒക്കെ പറയുന്നത്.
പാർട്ടിയായിട്ട് അതാ പറഞ്ഞത്. അപ്പൊ അത്രയും രീതിയിൽ വന്നപ്പോഴും CPI അതിനെതിരെ പ്രതികരിച്ചിരുന്നു. ബിനോയ് വിശ്വം പറഞ്ഞിരുന്നത് EPയുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി, അത് തിരുത്താനുള്ള നടപടികൾ ഉണ്ടാവണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് പറയുമ്പോഴും അതിൻ്റെ തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം EPക്ക് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് തന്നെ വളരെ ഒരു ചിന്തനീയമായ ഒരു വിഷയമാണ് ഇവർ ഉയർത്തിയത്. കാരണം പലരും പ്രതീക്ഷിച്ചത് EPയുടെ കൺവീനർ സ്ഥാനമെങ്കിലും തൽക്കാലം ഇതിൻ്റെ പേരിലൊന്ന് മാറ്റുമെന്നായിരുന്നു. പക്ഷേ അതുപോലും ഉണ്ടായില്ല. ഒരു നടപടി ഉണ്ടാവാതെ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്ത് ഇത് വളരെ ഒരു അത്ഭുതമാണ്.
അല്ല, അത് കെ സുധാകരൻ പറഞ്ഞ് EPക്കെതിരെ നടപടിയെടുത്ത പല കൊട്ടാരങ്ങളും കത്തുന്നു CPM-ന്റെ.
പിന്നെ രാഷ്ട്രീയ കത്തുമെന്ന് പറയും. അത് അല്ല, അത് അപ്പം ശരിവയ്ക്കുന്നതായിരിക്കണം.
അത്
ഇപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്താണ് EP വെറുതെ പോകത്തില്ല, ഈ BJP നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് CPM ഏതെങ്കിലും ചില ഉന്നത നേതാക്കളുടെ അറിവോടെ അല്ലാതെ EP പോകാൻ സാധ്യതയില്ലെന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
ആ വഴിയിലിറങ്ങി വല്ലതും നടക്കത്തില്ല EP പറയുന്നത് കേട്ടാൽ.
നടക്കത്തില്ല. കാരണം EP ഇങ്ങനെ പരസ്യമായിട്ട്, കാരണം ഭരണം അവരുടെ ഇരിക്കുന്നു, പോലീസ് ഇരിക്കുന്നു, പോലീസിന്റെ ഇന്റലിജൻസ് ഇരിക്കുന്നു, ഇതൊക്കെ കണ്ണുവെട്ടിച്ചുകൊണ്ട് എങ്ങനെ പറ്റുന്നത്? ഒരു CP, അതെ, EP ജയരാജനെ പോലെ ഉന്നതനായ ഒരു നേതാവിന് ഇവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ചുകൊണ്ട് എങ്ങനെ ഒരു BJP നേതാക്കളോ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇന്റലിജൻസിന്റെ 100% പരാജയം എന്ന് നമുക്ക് വിധി എഴുതേണ്ടി വരും.
പട്ടാളം ഒഴിച്ചെല്ലാം ഉണ്ട്, പോകാൻ പറ്റില്ല. അല്ല, CPI അറിഞ്ഞാണല്ലോ അങ്ങനാണെങ്കിൽ
അറിഞ്ഞു കാണാൻ സാധ്യത ഉണ്ടാവും. അവർ ചിലപ്പോൾ അറിയാൻ സാധ്യത ഉണ്ടാകത്തില്ല, അറിയാനും അറിയാതിരിക്കാനും സാധ്യതയുണ്ട്.
ഞാനും സാധ്യതയുണ്ട്.
പക്ഷെ അതല്ലല്ലോ ഇവിടെ പ്രസക്തമാകുന്നത്. CPM ഇത് ഉന്നത നേതാക്കൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് കരുതാനാവില്ല.
അല്ല, പലരും ചോദിക്കുന്നത് CPI എന്ത് നിലപാടെടുത്തു എന്നാ.
എന്തായാലും അതെ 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 CPIയുടെ നിലപാടാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ അതിനുശേഷം ഈ EP ജയരാജനെ ക്ലീൻ ചിറ്റ് നൽകിയതിന് ശേഷം CPI നേതാവിൻ്റെ അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു പ്രതികരണവും വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
അല്ല, ഞങ്ങൾ മുന്നണി കൂടുമ്പോൾ എന്തോ കാണിക്കുമെന്നൊക്കെയാണ്.
ആ ഇടത് മുന്നണിയിൽ ഞങ്ങൾ ഉന്നയിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കത്ത് കൊടുക്കും, കത്ത് 6 മാസം കഴിയുന്ന അടുത്ത മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യും
കത്ത് കൊടുക്കും, അത് ചെയ്യും. ഇനി എന്നാണ് ഈ ഇടത് മുന്നണി യോഗം? അപ്പോഴത്തേക്ക് ഈ വിഷയമൊക്കെ ചിലപ്പോൾ മാറി വേറെ പല വിഷയങ്ങളും വരും.
വിഷയങ്ങൾ. അപ്പം അപ്പോഴത്തേന് ഇത് ചവിട്ടുകൊട്ടയിലേക്ക് മാറ്റും
അതെ അതെ അതെ. എന്നാലും ഈ EP BJP, EPയുടെ BJP പ്രവേശനം സംബന്ധിച്ച് ആ ചർച്ച തുടരുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതത്ര പെട്ടെന്ന് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവര് മറ്റുള്ളവരെ എല്ലാം BJPക്കാരാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറഞ്ഞ് ഇവർ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
പറഞ്ഞ്. അപ്പോഴാണ്
കൊല്ലത്തെ NK പ്രേമചന്ദ്രനെതിരെ ഇവർ ഉന്നയിക്കാത്ത ആക്ഷേപങ്ങളില്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹം BJP പോകുന്നു BJP പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരാണ്.
പറഞ്ഞ കൺവീനറാ പോകാൻ ഇറങ്ങിയത്.
കാരണം പറഞ്ഞ കൺവീനർ തന്നെയാണ് ഇപ്പോൾ BJP ആയിട്ട് ചർച്ച നടത്തിയെന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശ് ജാവദേക്കർ ആയിട്ട് പലതവണ ചർച്ച നടത്തി, പക്ഷേ ജാവദേക്കർ ഇതൊക്കെ നിഷേധിക്കുകയാണ്. അപ്പോൾ ഈ BJPയിൽ ഇതൊരു വളരെ പൊട്ടിത്തെറിക്ക് ഇടയാക്കിയിട്ടുണ്ട് ഇപ്പോൾ ഈ വിഷയം. കാരണം ശോഭാ സുരേന്ദ്രൻ ഇത് തുറന്നു പറഞ്ഞത് BJPയിൽ പിന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾക്ക് അത് വഴിവെച്ചിട്ടുണ്ട്.
പറഞ്ഞത് അതെ, അവരുടെ ഓപ്പറേഷൻ കമലെ ബാധിക്കുമെന്നുള്ളതാണ് ഭാവിയിലെ.
അതെ അതെ, ഓപ്പറേഷൻ താമര ബാധിക്കുമെന്നുള്ളത്. കാരണം അവരുടെ ആള് അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഒരു ഓപ്പറേഷനാണത്, മറ്റു പാർട്ടികളിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളത്.
കൂടോടെ വിട്ടു
അതിപ്പോ ജനാധിപത്യ വിരുദ്ധമായിട്ട് അതിന് പറയാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എല്ലാ പാർട്ടികളും ചെയ്യുന്നതാണ്. മറ്റു പാർട്ടികളിൽ നിന്ന് ഇപ്പൊ CPM-ലേക്ക് ആൾ പോകുന്നുണ്ടല്ലോ, കോൺഗ്രസിൽ നിന്ന്. കേരളത്തിൽ തന്നെ എത്രയോ നേതാക്കൾ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് പോയി. അതുപോലെ തന്നെ CPM വിട്ടിട്ട് കോൺഗ്രസിലേക്കും പോകുന്നുണ്ട്. അങ്ങനെ പല അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്.
പോകാതിരിക്കുകയാണ് ഇവരുടെ കടമ
അതെ അതെ അതെ. ഇപ്പോൾ BJP മാത്രമാണ് ഇവർക്ക് തൊട്ടുകൂടായ്മ പറയുന്നത്.
ഉണ്ടായത്.
ഇപ്പൊ BJP SDPIയിൽ പോലും ഇത്രയും രൂക്ഷമായിട്ട് അവരെ വർഗീയ പാർട്ടി എന്ന് പറയാനുള്ള ധൈര്യമില്ല.
അല്ല, ഇവര്
അതേസമയം BJP RSS വർഗീയം എന്ന് പറയുന്ന ആ ഒരു ശബ്ദത്തോട് SDPI വർഗീയമാണോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണോ എന്ന് ചോദിച്ചാൽ അവർക്കത് പറയാനുള്ള ആർജവമില്ല.
അല്ല, ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു.
PDP ഇപ്പൊ PDP ഇത്തവണ LDF-നൊപ്പമായിരുന്നല്ലോ. അവരുടെ കൊടികള് പിന്നെ അവരുടെ ഘടകകക്ഷിയെ പോലായിരുന്നു ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ PDPയുടെ കൊടികളും ഒരുമിച്ച് കൊണ്ട് നടന്നത്.
അല്ല, ഇവർ ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ, പിന്നെ ഫാസിസത്തിനെതിരായാണ് പോരാട്ടം എന്ന് പറയുമ്പോഴും ഇപ്പം ഈ EPA പോലൊരു നേതാവ് പിന്നെ പോയില്ലെങ്കിലും ജാവദേക്കറുമായി ചർച്ച നടത്തി.
ആ അതെ അതെ.
രാമനാമം ജപിക്കാനല്ല EP പോയി ചർച്ച നടത്തിയത്.
അല്ല, ഇപ്പൊ ചർച്ച നടത്തിയിട്ടില്ലെന്നല്ലേ അവർ പറയുന്നത്.
അല്ല, അപ്പൊ പിന്നെ ഇതെല്ലാളും കയ്യാളും ഒക്കെ പിന്നെ ഇത് പറയുന്നത് എന്തുവാണ്?
അല്ല, ഇപ്പൊ ഇവരെ ഇപ്പൊ കഴിഞ്ഞ ദിവസം EP Jayarajan ഇവർക്കെതിരെ 2 കോടി രൂപയ്ക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു.
അത്
ശോഭാ സുരേന്ദ്രനും നന്ദകുമാറിനും എതിരെ ഉടനെ മാപ്പ് പറയണമെന്ന് പറഞ്ഞു.
ഉടനെ മാപ്പ് പറയണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ മുഖം രക്ഷിക്കാൻ വേണ്ടി പിന്നെ ആരും ശ്രദ്ധിക്കപ്പെടത്തില്ല.
അതൊക്കെ ഒരു മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിക്ക് അപ്പുറമായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെ അതെ അതെ.
മാപ്പെന്ന് ആരും ശ്രദ്ധിക്കും.
മാനനഷ്ട കേസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ എനിക്ക് തോന്നുന്നില്ല ശോഭാ സുരേന്ദ്രൻ അതിന് മാപ്പ് പറയുന്നു. കാര്യം അവര് തിരിച്ച് കേസ് കൊടുക്കാനായിരിക്കും സാധ്യത.
പക്ഷേ
അവർ പക്ഷെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല അതിനെതിരെ.
പരസ്യമായി ഒന്ന് പ്രതികരിക്കാൻ ഒരു നട്ടെല്ല് CPIക്ക് ഇല്ലാതെ പോയി.
ഇല്ല, അതാണ്.
ഇത് CPI നട്ടെല്ല് എവിടെ പണയം വെച്ചിരിക്കുന്നത്?
അല്ല, CPI ഇനിയുള്ള കാലത്ത് ഇപ്പൊ CPIക്ക് നമ്മുടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രിസഭയിൽ 4 മന്ത്രിമാർ CPIക്കുണ്ട്.
AK സെന്ററിലാണോ?
ഈ 4 മന്ത്രിമാരുടെ വകുപ്പുകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തികച്ചും പരാജയമായിട്ടുള്ള 4 വകുപ്പുകളാണ്. ഇപ്പൊ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ അവസ്ഥ നമുക്കറിയാം, അതറിയാം.
അത് മൊത്തം പോയി, അത് മൊത്തം പോയി.
അത് ഏതാണ്ട് തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. സബ്സിഡി
അല്ല, മുമ്പ് CPM ഇടതുമുന്നണി ഭരിക്കുമ്പോഴും CPM-നേക്കാൾ പിന്നെ മുന്നണിയിലെ ഏറ്റവും വലിയൊരു വകുപ്പായി മാറിയായിരുന്നു സിവിൽ സപ്ലൈസ്.
പൊതുവിതരണ സംവിധാനമാണല്ലോ സിവിൽ സപ്ലൈസ് വകുപ്പ് എന്ന് പറഞ്ഞാൽ.
അതിനെ തുടർന്നാണ് അവർ നീതി സ്റ്റോർ കൊണ്ടുവന്നത് CPM.
അതെ അതെ അതെ. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നീതി സ്റ്റോർ കൊണ്ടുവന്നു, പിന്നെ
അല്ല, നീതി സ്റ്റോർ കൊണ്ടുവന്നത് CPM ആണ്, ഈ സിവിൽ സപ്ലൈസിനെ വെല്ലാൻ വേണ്ടി.
ആ
അപ്പോൾ അത്രയും നല്ല രീതിയിൽ നിന്നൊരു വകുപ്പായിരുന്നു CPIയുടെ ഭരണത്തിന്റെ കീഴിൽ സിവിൽ സപ്ലൈസ്.
അതെ അതെ അതെ.
പക്ഷെ ഇന്ന് വന്നപ്പോൾ ഈ സിവിൽ സപ്ലൈസ് നാഥനില്ലാത്ത കളരിയായി മാറി.
മാവേലി സ്റ്റോറുകളൊക്കെ ഇപ്പൊ വെറുതെ തുറന്നു വെച്ചിരിക്കുകയല്ലേ, സബ്സിഡി സാധനങ്ങളൊന്നുമില്ല.
ഷെൽഫ് മാത്രം,
അപ്പൊ അങ്ങനെ സബ്സിഡി ഇല്ലെങ്കിൽ പിന്നെ ആരാണ് ഇവിടെ കയറുന്നത് ഇപ്പോ?
ചില ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമായി സപ്ലൈകോ ഒതുങ്ങി
അതെ അതെ. അതെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 4 വകുപ്പുകളുണ്ട്. കൃഷി വകുപ്പ്, കൃഷി വകുപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ VS Sunilkumar ഇരുന്ന കാലത്ത് കൃഷി വകുപ്പിൽ എന്തൊക്കെയോ നടക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
തോന്നുന്നു. ഇപ്പൊ വകുപ്പ് എന്തിനാണെന്ന്
ഇപ്പൊ ആ വകുപ്പ് അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
അല്ല, ഇന്നസെന്റ് ഗോഡ്ഫാദർ ചോദിക്കുന്നത് എന്തിനാ നീ പഠിക്കുന്നത് എന്ന് ചോദിക്കുന്നതാണ് കായിപ്പോയി.
കാരണം അതെ എന്ന് ചോദിക്കുന്നത് പോലെ അതേപോലെയാണ്. പിന്നെ വേറൊരു മൃഗസംരക്ഷണ വകുപ്പ്, അത് പിന്നെ ചിഞ്ചുറാണി മന്ത്രിയാണ്.
അത്
നമുക്കറിയാം അവർ പല കാര്യങ്ങളിലും നിരുത്തരവാദപരമായിട്ട് ഒന്നും പഠിക്കാതെ സംസാരിക്കുന്ന ഒരു മന്ത്രിയാണ്.
അത് ഈ സിദ്ധാർത്ഥന്റെ വിഷയം വന്നപ്പോൾ പോലും അവിടെ പോയിരുന്നു
സിദ്ധാർത്ഥ വിഷയൻ മാത്രമല്ല, നിയമസഭയിൽ അവർ ആദ്യം നടത്തിയ ഒരു പ്രസംഗം അത് കണ്ടവർക്കറിയാം.
പ്രസംഗം.
ഒന്നും പഠിക്കാതെ അവിടെ ചെന്നിട്ട് അടുത്തിരിക്കുന്ന മന്ത്രിയോട് ഇത് അതെന്താന്ന് കുളമ്പ് രോഗത്തെക്കുറിച്ച് ചോദിക്കുന്നതാണ്. അപ്പൊ അത്രയ്ക്ക് പിന്നെ നിരുത്തരവാദപരമായി പെരുമാറുന്ന 4 മന്ത്രിമാരാണ്. റവന്യൂ മന്ത്രിയുണ്ട്. റവന്യൂ മന്ത്രി ഇവിടെ എന്താ ചെയ്യുന്നത്? അദ്ദേഹം തൃശ്ശൂർ പൂരത്തിന് നേരിട്ട് നേതൃത്വം നൽകിയ ഒരാളാണ്.
സ്വന്തം ജില്ലയിലെ ഒരു പൂരം പോലീസുകാരൻ അലങ്കോലപ്പെടുന്ന കണ്ടപ്പോ,
ജില്ലയിലെ തൃശ്ശൂർ പൂരം അതുപോലും ഒരു വഴിക്ക് എത്തിച്ച ഒരു മന്ത്രിയാണ്.
അല്ല ഒരു കമ്മീഷണറുടെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുന്ന കണ്ടപ്പം അവിടെ മാനുഷാദ മാനുഷാദ എന്ന് പറഞ്ഞ് ഈ ഓടി നടക്കുന്നതല്ലാതെ ഇയാളെ കൊണ്ട് എന്ത്, ഈ മന്ത്രിയെ കൊണ്ട് എന്തെങ്കിലും കാര്യം?
ആ ആ അതെ, ഒരു ക്രിയാത്മകമായിട്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ CPI എന്ന് പറയുന്നത് അതിന്റെ പ്രസക്തി ഇങ്ങനെ അനുദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. CPI ശരിക്കും പറഞ്ഞാൽ അവർ പാർട്ടിയിൽ തന്നെ ഒരു പുനരാലോചന നടത്തേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നത് തന്നെ പറയാം.
അല്ല, ഇടതുമുന്നണി എക്കാലത്ത് ഭരിക്കുമ്പോഴും ഈ മുന്നണിക്കുള്ളിലെ ഈ ഒരു തിരുത്തൽ ശക്തി മാത്രമല്ല, മന്ത്രിസഭാ യോഗങ്ങളിൽ പോലും ഇവർ ശക്തമായി പോരാടിയിരുന്നു.
അതെ, ആ
അതാണ് KP Rajendran അങ്ങനെ പോലുള്ളവരൊക്കെ, സുനിൽകുമാറൊക്കെ ആയപ്പോലും നന്നായി മന്ത്രിസഭാ യോഗങ്ങളിൽ പോലും വീറോടെ.
അതെ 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 അഭിപ്രായം പറയാമായിരുന്നു. ഇപ്പോൾ മന്ത്രിസഭാ യോഗങ്ങളിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു പോലും ആരും അറിയുന്നില്ലല്ലോ.
അല്ല, ഇത്
മുമ്പൊക്കെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞിട്ടൊരു പത്രസമ്മേളനം വയ്ക്കുമായിരുന്നു. അപ്പോൾ ആ മന്ത്രിസഭാ യോഗത്തിൽ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് ആരും അറിയുന്നില്ല.
ബ്രീഫിംഗ് ഉണ്ടായിരുന്നു. അല്ല, പിറ്റേന്ന് പത്രം കാണാൻ CPIക്കാരും അറിയുന്ന, മന്ത്രിമാരും അറിയുന്നത് സ്വന്തം വകുപ്പ് ഇന്ന നടന്നു എന്ന് പിന്നീടാണ് അറിയുന്നത്.
അതെ, ഇപ്പോ അതെ അതെ പിന്നീടാണ് അറിയുന്നത്. അപ്പൊ മന്ത്രിസഭാ യോഗങ്ങൾ പോലും എന്താ നടക്കുന്നതെന്ന് അറിയാത്ത രീതിയിൽ വെറുതെ ഒരു ചടങ്ങിന് വേണ്ടി പോയിരിക്കുന്നു, മുഖ്യമന്ത്രി പറയുന്നത് അപ്പടി അംഗീകരിക്കുന്നു എന്നുള്ളതിലപ്പുറം.
അല്ല, ഇത് നമ്മളീ പറയുന്നത് പോലെ ഇത് ഒരു സാധാരണ വിഷയമല്ല, അഴിമതി ആരോപണമല്ല, ഒന്നുമല്ല.
അതെ അതെ
ഒരു സർക്കാരുകളെ ബാധിക്കുന്ന പല അഴിമതി ആരോപണം വരും, ചിലപ്പം പിന്നെ അത് പതിര് കാണും, കതിര് കാണും, അതൊക്കെ പല രീതിയിൽ പോകും. പക്ഷേ ഇതല്ല, ഒരു മുന്നണിയുടെ വിശ്വാസ്യതയാണ്. കാരണം ഇവർ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞിരിക്കുന്ന സംഘപരിവാർ സംഘടനയെ ഒറ്റപ്പെടുത്താൻ പറയുമ്പോൾ ഈ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് അവർക്കെതിരെ പോരാട്ടം നടത്തുമ്പോൾ അവരോടൊപ്പം ഒരു കൈ സഹായം കൊടുക്കുക എന്ന് പറയുമ്പോൾ മുന്നണി മര്യാദയ്ക്ക് നിരക്കാത്തതാണ്. ഇത് കേരളത്തിലെ പൊതുസമൂഹം, അതായത് മതനിരപേക്ഷത വിശ്വസിക്കുന്ന ഒരു പൊതുസമൂഹത്തിന്റെ നെഞ്ചിലേറ്റ കുത്താണ് ഈ BJP ആയിട്ട് ചേർന്ന് ഒരു ചർച്ച നടത്താനും ഒരു ഡീൽ ഉറപ്പിക്കാനുമായി EP Jayarajan പോയിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം നന്ദകുമാർ പറയുന്നത് ശരിയാണെങ്കിൽ
അല്ല, അത് ഇവര് സ്വീകരിക്കുന്ന ഒരു നിലപാട് വെച്ച് നോക്കുമ്പോൾ EP Jayarajan ഇങ്ങനെ പോയതെന്ന് പറഞ്ഞാൽ വളരെ വലുതായ രീതിയിൽ ഇത് ചർച്ചയാക്കേണ്ട ഒരു വിഷയമായിരുന്നു. കാരണം BJP ബാന്ധവം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് അത് ഒരു കാലത്തും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ലല്ലോ.
അംഗീകരിക്കാൻ പറ്റാത്തൊരു
ഇപ്പൊ CPI അനുദിനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ബിനോയ് വിശ്വം ഡൽഹിയിലുണ്ടായിരുന്നപ്പോഴും അദ്ദേഹം ഇപ്പൊ പാർട്ടി സെക്രട്ടറി ആയപ്പോഴും പറയുന്നതെല്ലാം BJPക്കെതിരായിട്ടുള്ള സംഘപരിവാർ വിരുദ്ധതയാണ് അദ്ദേഹം എല്ലാ വാ തുറന്നാലെല്ലാം അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാം സംഘപരിവാർ വിരുദ്ധതയും പിന്നെ ഫാസിസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളും പിന്നെ മതനിരപേക്ഷത, മത പിന്നെ സൗഹാർദ്ദം, ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വിരുദ്ധത, സംഘപരിവാർ വിരുദ്ധത.
പക്ഷേ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് CPM പോലൊരു പാർട്ടിയിലെ ഒരു നേതാവ് തന്നെ ഈ BJP നേതാക്കളുമായിട്ട് BJP പ്രവേശനം സംബന്ധിച്ച് ചർച്ച നടത്തി എന്ന് പറഞ്ഞാൽ CPI ഇങ്ങനെ ഒരു നിലപാടെടുത്താൽ പോരാ, ശക്തമായിട്ട് പ്രതികരിക്കണോ അത്?
അല്ല, ചർച്ച നടത്തി അവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി തീരുമാനിച്ച് ഇങ്ങനെ സംഭവമില്ല, ഇതെല്ലാവരും മായയാണ് എന്ന് പറഞ്ഞ് അവരൊരു മൂടുപടം അണിഞ്ഞ് കഴിഞ്ഞു.
അതെ, ഇല്ല, അതെ അതെ
ഇപ്പം മേയറുടെ വിവാദത്തിൽ അകപ്പെട്ടു. ഇപ്പം മേയറുടെ ഒരു വിവാദം വന്നത് EPക്ക് രക്ഷയായി.
അതെ അതെ. ഈ പ്രശ്നം ഒന്ന് തണുക്കാനുള്ള,
ആ EP വിഷയം തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറി മേയർ വിവാദം കുറച്ച് ദിവസം നിൽക്കും.
അതെ അതെ അതെ, വേറെ വിവാദം, അതെ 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 അതെ,
അപ്പം പിന്നെ നാളെ ചോദിക്കും എന്ത് EP, ഏത് EP എന്ന്. പക്ഷെ അപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം CPIയുടെ നിലപാടെന്താണ്? CPIക്ക് ഈ വിഷയത്തിൽ എന്താണ് നിലപാട്?
അതാണ് CPIയുടെ നിലപാട്. ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ CPIയിൽ തന്നെ ഇതിന് ശക്തമായ അമർഷമുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ CPIയുടെ ഇപ്പോഴത്തെ ഈ നിലപാടിനെതിരെ ഇപ്പൊ ബിനോയ് വിശ്വം വന്നതിൽ തന്നെ CPIയിൽ നല്ലൊരു വിഭാഗത്തിന് എതിർപ്പുണ്ടെന്നുള്ളത് വ്യക്തമാണ്.
എതിർപ്പുണ്ട്. അല്ല, അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ച് പലരും പറയുമായിരുന്നു ഇത് അത്ര പോരാ,
അതെ അതെ, അദ്ദേഹം ഒരു എന്താ പറയുന്ന ഒരു സമാധാനത്തിന്റെ ഒരു വെള്ളരിപ്രാവ് പോലെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊന്നും പോരാ, വളരെ ആക്റ്റീവായിട്ട് ഇപ്പൊ വെളിയം ഭാർഗവത്തിന്റെയൊക്കെ ഒരു നിലപാടിനനുസരിച്ച് നിൽക്കുക, അല്ല അതിന്റെ അടുത്തെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ നിലപാടൊന്നും പോരാ, ശക്തമായി കാര്യങ്ങൾ തുറന്നു പറയാനും ഉള്ള ആർജവം വേണം.
അത് CPM അത് ഇടതു മുന്നണി നടക്കത്തില്ല. അല്ല അല്ല, വിപ്ലവ മുന്നണിയിൽ ഗാന്ധിസത്തിന് എന്താ പ്രസക്തി?
അതെ, പ്രത്യേകിച്ചും CPM കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് ഇടതു മുന്നണിയിൽ.
ഇടതു മുന്നണിയിൽ CPI അത് മുൻഭാരത്തിന് വേണ്ടി എടുത്തു വെക്കുന്നത്.
വേറെ എല്ലാം ചെറിയ ചെറിയ പാർട്ടികളാണ്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ തിരുത്തൽ ശക്തി ആയി പ്രവർത്തിക്കാൻ എല്ലാ രീതിയിലും അർഹതയുള്ള ഒരു പാർട്ടി കൂടിയാണ് CPI. ആ ഒരു പാർട്ടിയുടെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല.
അല്ല, അപ്പം പിന്നെ ഇപ്പോൾ പലരും ചോദിക്കുന്നത് CPI ഏത് മുന്നണിയിലാണ്, NDAയിലാണോ LDFിലാണോ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ,
ഈ രാഹുൽ മാങ്കൂട്ടമൊക്കെ ചോദിച്ചിട്ടുണ്ട് CPI ഏത് മുന്നണിയിലാണ്, ബിനോയ് വിശ്വം മറുപടി പറയണമെന്ന് പറയുന്നത്.
ആ CPI കുത്തി ചോദിക്കുന്നുണ്ട്. അതെ അതെ.
പക്ഷേ ബിനോയ് വിശ്വം മറുപടി പറയാത്ത സ്ഥിതിക്ക് CPI CPMന്റെ പിന്നെ അതീശത്വപ്പെട്ട കഴിഞ്ഞു എന്ന് വേണം ചിന്തിക്കാൻ.
അല്ല, പിന്നെ ബിനോയ് വിശ്വത്തിന്റെ ഒരു പൊതു രീതി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ശക്തമായ ഒരു അല്ലെങ്കിൽ ഒരു വളരെ തീവ്രമായ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കും ഇക്കാര്യത്തിൽ. ഇക്കാര്യത്തിലല്ല, ഏതൊരു വിഷയത്തിലും CPM-നെതിരായിട്ട് തീവ്രമായ ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലെ, ഹിറ്റ്ലർ സിനിമയിൽ സോമൻ പറഞ്ഞതുപോലെ അവളൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ എന്ന്, അതായത് ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ആ ഒരു പ്രതികരണശേഷി പോലും CPIക്ക് ഇല്ലാതെ പോയല്ലോ.
ആ, കരഞ്ഞെങ്കിലും മതിയായിരുന്നു. ഇല്ലാതെ പോയി, അതാണ്.
എന്തായാലും ഇടതുമുന്നണിയിലെ എക്കാലത്തെയും തിരുത്തൽ ശക്തിയാണ് CPI. ഇടതുമുന്നണി നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി കാലഘട്ടത്തിൽ കൂടെയാണ് മുന്നണി കടന്നു പോകുന്നത്. കാരണം EP Jayarajan ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ട ചർച്ചയും അത് സംബന്ധിച്ച വിവാദങ്ങൾ, ഈ വിഷയത്തിൽ പോലും ശക്തമായ ഒരു നിലപാടെടുക്കാൻ CPIക്കോ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനോ കഴിയുന്നില്ല. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.